6:30-7 മണിയോട് കൂടിയാണ് ഈ പ്രദേശത്ത് ചെറിയ കുട്ടികൾ ഫുട്ബോൾ കളി കഴിഞ്ഞ് ഈ റോഡിലൂടെ നടന്നു വരുമ്പോഴാണ് സമീപത്തെ കാടിനുള്ളിൽ വനത്തോട് ചേർന്നുള്ള ഭാഗത്ത് ഈ പ്രതി ചെന്താമരനെ കണ്ടു എന്ന് പറഞ്ഞത്. ഒരു ഏകദേശം എത്ര മണി, 7 മണിയോടുകൂടിയാണോ കണ്ടത്?
7 മണിയോടെ തെരച്ചു തുടങ്ങിയത്. 6:30 സമയത്താണ് കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കണ്ടു കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ കയറി വരുന്നതാണ് കണ്ടത്. അവനെ വരുന്ന കണ്ട ശേഷം ആൾ മറിഞ്ഞെന്നാണ് പറയാൻ കേട്ടത്.
കുട്ടികൾ എന്തെങ്കിലും ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്തോ?
ഒന്നും ഉണ്ടായില്ല. പിന്നെ കുട്ടികളെ കണ്ടതിന് ആൾ ഇറങ്ങി ഓടിയെന്നാണ് പറയണത്.
ഈ പ്രദേശത്തേക്ക് വരാനുള്ള സാഹചര്യം
അറിയില്ല എന്തുകൊണ്ടാണ് ഈ വഴിക്ക് വന്നത്. സാധാരണ അവിടെ എവിടെയോ പോയി എന്നാണ് കേട്ടത്. ഈ വഴിക്ക് വന്നത് അറിയില്ല, അങ്ങനെ എന്ത് സൗകര്യം കൊണ്ടാണ്.
ഇന്നലെയൊക്കെ ഈ മേഖലയിൽ തെരച്ചിൽ നടത്തിയിരുന്നു പോലീസ്?
ഇന്നലെ ഇവിടെയല്ല, ഇന്നലൊക്കെ പോത്തുണ്ടി വഴിക്കാണ് തെരച്ചതുണ്ടെന്ന്.
ഈ ഭാഗത്തൊന്നും വന്നിട്ടില്ല.
ഇവിടെ ഒന്നും ഇല്ല, അറിഞ്ഞില്ല.
വരാനുള്ളൊരു സാധ്യത
ഇല്ല, ആൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. പിന്നെ പെങ്ങളുടെ വീട് പറയുന്നത് കുറച്ചപ്പുറത്താണ്. അത് അങ്ങോട്ട് അങ്ങ് പോകേണ്ട കാര്യം. പക്ഷെ ഇതിൻ്റെ മേലേക്ക് വരുന്നത് അറിയില്ല എന്താണ് സംഭവം.
എന്താണ് ഈ മേഖലയിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണ് എന്ന കാര്യം നാട്ടുകാർക്കും അറിയില്ല. എന്നാൽ ഈ ചെന്താമരന്റെ വീട്ടിന്റെ അടുത്തുള്ള വയൽപ്പാടത്ത് കൂടെ ഈ പ്രദേശത്തേക്ക് വരാൻ വേണ്ടി സാധിക്കില്ല.
ഓ, തീർച്ചയായിട്ടും വരാം. വനമേഖല കൂടെ അതിൽ കൂടെ ഡാമിൻ്റെ കെട്ടിൻ്റെ അതിൽ കൂടെ വരാം. വന്നു കഴിഞ്ഞാൽ നേരെ കോളനി പോയിട്ട് കഴിഞ്ഞാൽ ആൾ മൂപ്പര് കണ്ടു പറഞ്ഞില്ലേ, അവിടെ നിങ്ങോട്ട് വാഴത്തോട്ടമാണ്, ഒരു മുല്ല നല്ല തോട്ടമാണ്, അവിടേക്കാണ് ചാടി ആളിനെ കിട്ടില്ല.
ഈ മേഖലയിലൊക്കെ മുൻകാലങ്ങളിൽ ചെന്താമരന് പരിചയമുണ്ടോ?
ഇല്ല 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 ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല, തീർച്ചയായിട്ടും വന്നിട്ടില്ല.
ഇങ്ങോട്ടൊന്നും മുന്നേ വന്നതായിട്ട് അറിയില്ല.
ഇത് ആദ്യമായിട്ടാണ്.
ഒരു കഴിഞ്ഞ കൊലപാതകം നടത്തിയപ്പോൾ ഈ മേഖലകളിലൊക്കെ എത്തി എന്നുള്ളൊരു സൂചന
വന്നിട്ടുണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, അത് നേരത്തെ അവിടെ നിന്നാണ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് മലമുകളിൽ. ഈ സഹോദരന്റെ വീട് ഈ പരിസരത്ത് വരുന്നുണ്ടോ?
ഇവിടെ സഹോദരൻ്റെ വീട് ഇല്ല, ആൾക്കില്ല.
ഇല്ല, സഹോദരൻ്റെ വീട് ഇവിടെ നമ്മുടെ ഇവിടെ നിന്ന് ഒരു 3-4 കിലോമീറ്റർ പോകണം. കരിമ്പാറന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകണം.
ഇയാള് പൊതുവെ ഒരു ഭക്ഷണപ്രിയനായതുകൊണ്ട് രാത്രി
അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത് നമ്മുടെ ഇവിടെ അയ്യപ്പൻ കുന്നിൽ നിന്നാണ്. അത് വിശന്നിട്ട് വീട്ടിൽ വന്നിട്ട് അങ്ങനെ പിടിച്ചതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഉണ്ടാവും.
നിങ്ങളൊക്കെ വ്യാപകമായി തിരയാൻ വേണ്ടി ഇറങ്ങിയ ആളാണ്, നാട്ടുകാരെ തന്നെ.
അതെ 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 അതെ.
ഇന്നലെ മുതൽ വ്യാപകമായി തെരച്ചിലിൽ പങ്കെടുത്തിരുന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും പിടികൂടണം.
പിടികൂടണം. അല്ലെങ്കിൽ അതിപ്പോൾ എൻ്റെ മക്കൾ കരഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾ ഏത് വീട്ടിൽ വരുന്ന അറിയില്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത ലെവലാണ്. കുട്ടികളൊക്കെ അടച്ചു പൂട്ടിയിട്ട് വീട്ടിൽ വന്നിരിക്കുന്നത്. പിടിച്ചാലേ ഞങ്ങൾക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. എന്നാൽ അത്രയും പേടിയാണ് പെൺകുട്ടികളുള്ളൂ അല്ലേ.
ആളുകളൊക്കെ വടിയും കമ്പൊക്കെ ഏന്തിയിട്ടാണ് തെരച്ചിൽ നടത്തിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.